നവാക്ഷരി മന്ത്രത്തിന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന പുണ്യദിനങ്ങളാണ് മണ്ഡലകാലം. 41 ദിവസത്തെ വ്രതവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങളും മണ്ഡലകാലത്തിന്റെ പ്രത്യേകതകളാണ്. കലിയുഗ വരദനായ ശ്രീ ധർമ്മശാസ്താവിനെയും കലിയുഗ രക്ഷകനായി അവതരിച്ച അയ്യപ്പസ്വാമിയെയും സ്തുതിച്ചുകൊണ്ടുള്ള ദൈവിക അനുഷ്ഠാനങ്ങളാണ് ഇന്ന് ഓരോ ദേശത്തും വ്യത്യസ്ത രീതിയിൽ ആചരിക്കുന്നത്. എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൃശ്ചികം 1. എല്ലാവരും അമ്പലത്തിൽ പോയോ? ഞങ്ങളും പോയി. ഞങ്ങളുടെ വീടിനടുത്തുള്ള കുറച്ച് അമ്പലങ്ങളിലാണ് പോയത്. അപ്പോൾ ആ പോയ വിശേഷങ്ങളാണ് ഞാൻ ഇന്ന് എന്റെ വീഡിയോയിലൂടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? നമ്മൾ ആദ്യം പോകുന്നത് കാമൻകുളങ്ങര ക്ഷേത്രത്തിലേക്കാണ്. ശിവക്ഷേത്രമാണ്. നമ്മുടെ വീടിനടുത്തുനിന്ന് കുറച്ച് ദൂരമുണ്ട്. കല്യാണത്തിന് മുമ്പൊക്കെ ഞായറാഴ്ചകളിൽ ഞങ്ങൾ എപ്പോഴും പോവായിരുന്നു. ഞങ്ങളല്ല, ഞാൻ സൈക്കിളിലോ ബസ്സിലോ ഒക്കെ പോവായിരുന്നു. അപ്പോൾ അമ്പലത്തിന്റെ പുറക് സൈഡിൽ ഹൈവേ ആണ്. ഹൈവേയുടെ തൊട്ടപ്പുറത്താണ് ഞാൻ പഠിച്ച സ്കൂള്. ഇപ്പോൾ ഈ വണ്ടി പോകുന്ന റോഡിന്റെ ഇരു സൈഡിലായിട്ട് കോച്ചിങ് സെൻറ്ററുകളും അതുപോലെ ട്യൂഷൻ സെൻറ്ററുകളും ഒക്കെ ഉണ്ട്. കാരണം സ്കൂൾ അടുത്തായതുകൊണ്ട് ട്യൂഷൻ സെൻറ്റർ അവിടെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ അമ്പലത്തിലെത്തി. ഇവിടെ മറ്റൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, ദശപുഷ്പങ്ങൾ അത് മുഴുവനായിട്ടും അമ്പലത്തിലുണ്ട്. അതിന്റെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുമുണ്ട്. അതിന്റെ വീഡിയോ ഞാൻ ഉടനെ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മുടെ നിർത്തിയിട്ട് സൈഡ് ഒതുക്കി നിർത്തി. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. ഇത് ഈ റോഡിന്റെ പരിസര പ്രദേശമാണ്. അത് ഞാൻ വെറുതെ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഈ കാണുന്നതാണ് അമ്പലത്തിലെ ക്ഷേത്രക്കുളം. അങ്ങനെ കുളത്തിന്റെ അപ്പുറത്ത് ആ മതിൽ പോലെ കാണുന്നത് അത് ഹൈവേ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തൊഴുതിട്ട് തിരിച്ചിറങ്ങി. ഇതാണ് ഞാൻ പറഞ്ഞ ദശപുഷ്പങ്ങൾ. ദശപുഷ്പങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്ത കുറേ വീഡിയോകൾ ഞാൻ എന്റെ ചാനലിൽ ഷോർട്സായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കാണണം. ഇതിനകത്ത് 3 എണ്ണം മാത്രം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ദശപുഷ്പങ്ങളൊക്കെ മനസ്സിലായില്ലേ? കുട്ടികളെ ട്യൂഷൻ വിട്ട് സ്കൂളിലോട്ട് പോവാണ് കേട്ടോ. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റ്, അതായത് മിന്നാന്തോട്ടിൽ ദേവീക്ഷേത്രം, ഭദ്രകാളി ദേവീക്ഷേത്രം, അങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് പോവാണ്, മിന്നാന്തോട്ടിൽ ദേവീക്ഷേത്രം. ഇവിടെ ഈ റോഡിന് തൊട്ടപ്പുറത്തായിട്ട് സ്കൂളാണേ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച സ്കൂളിന് അവധിയായിരുന്നു ഒരാഴ്ചയായിട്ട്. 2025 ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവം ശങ്കരമംഗലം സ്കൂളിൽ വെച്ചായിരുന്നു. ബോയ്സും ഗേൾസും ഉണ്ട്. ഗേൾസിലാണ് ഞാൻ 8 തൊട്ട് 10 വരെ പഠിച്ചത്. ഇത് നമ്മുടെ അവിടുത്തെ ഗവൺമെൻറ് കോളേജാണ് കേട്ടോ. ഇനി അങ്ങ് അറ്റം വരെ പോയിട്ട് വേണം തിരിച്ച് കറങ്ങി വരാൻ. റോഡിന്റെ പണി നടക്കുന്നുണ്ട്.
ഇന്ന് വന്നിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് റോഡിലേക്ക് വരുന്നതെങ്കിൽ ഒന്നും മനസ്സിലാവത്തില്ല. ഓരോ സമയത്ത് ഓരോരോ മാറ്റങ്ങളാണ് റോഡിന്. നിങ്ങൾ ആ ആകാശത്ത് പുക കാണുന്ന കണ്ടോ? അതെന്ന് പറയുന്നതേ നമ്മുടെ ഇവിടുത്തെ ഫാക്ടറിയിൽ നിന്നുള്ള പുകയാണ്. KMML, Kerala Minerals and Metals Limited. ഇതാണ് ശങ്കരമംഗലം ബോയ്സ് സ്കൂള്. ഇത് പിന്നാമ്പുറമാണ്, ഉമ്മറ ഞാൻ കാണിച്ചു തരാം. ഇതാണ്ട് ഇവിടെ കലോത്സവം നടന്നതാണ് കേട്ടോ, അതിൻ്റെയാണ് ഈ ആർച്ചൊക്കെ. ദാണ്ട് ഇതാണ് government higher secondary school Chavara. ഇനി ഇതിന് തൊട്ടപ്പുറത്താണ് ഞാൻ പഠിച്ച, ദാ വന്നു എൻ്റെ ഗേൾസ് സ്കൂള്. 8 മുതൽ 10 വരെ ഞാൻ സി ഡിവിഷനിലാണ് പഠിച്ചത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം അവിടെ ഒരു ഡിവിഷൻ, ഇപ്പുറത്ത് കാണുന്ന ഒരു ഡിവിഷൻ എൻ്റെതാണ് കേട്ടോ, ഞാൻ പഠിച്ച ക്ലാസ്. അങ്ങനെ ഇപ്പം ബോയ്സും ഗേൾസും ഇവിടെ പഠിക്കുന്നുണ്ട്. ഇത് വളഞ്ഞങ്ങോട്ട് ചെല്ലുമ്പോഴാണ് നമ്മൾ ദാണ്ട് മിന്നാന്തോട്ടിൽ ക്ഷേത്രം. അപ്പോൾ എല്ലായിടത്തും വൃശ്ചിക മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് വിശേഷങ്ങളാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ആർച്ചുണ്ടല്ലോ, ഇത് കലോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആർച്ചാണ്. നമ്മുടെ ഒരു വേദി ഇവിടെ ആയിരുന്നു കേട്ടോ. സംഘനൃത്തവും ദേശഭക്തി ഗാനവും ഒക്കെ കുട്ടികളുടെ നടത്തിയത് ഇവിടാണ്. പൊതുവെ ശങ്കരമംഗലം സ്കൂളിന് ഒരുപാട് സ്ഥലപരിമിതികൾ കുറവാണ്. അതുകൊണ്ട് എല്ലായിടത്തും വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. ജില്ലാ കലോത്സവം വരെ ശങ്കരമംഗലം സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറാണ്. നമുക്ക് അമ്പലത്തിലകത്തൊന്നും ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പുറത്തൊക്കെയുള്ള കുറച്ച് വീഡിയോസ് എടുത്തിട്ട് ഞങ്ങളിഞ്ഞ് പോരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത് കേട്ടോ. സത്യം അത്യാവശ്യമൊക്കെ ഇപ്പോൾ പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. നമുക്ക് കിട്ടുന്ന ഓരോ ജീവികളായിക്കോട്ടെ, വ്യത്യസ്ത തരം പ്ലാന്റ് ആയിക്കോട്ടെ, എനിക്കതൊക്കെ ഒരു ബോണസ് മാർക്കാണ്. ഞാൻ നോക്കിയപ്പം അങ്ങ് അറ്റത്ത് ഒരു നീർക്കാക്കയല്ല, ഒരു വലിയൊരു പക്ഷി ഇരിക്കുന്നത് കണ്ടു. ഇങ്ങേ അറ്റത്ത് നോക്കിയപ്പോൾ ദാ വരുന്നു ഇഷ്ടം പോലെ കൊക്കുകൾ. അടിപൊളിയല്ലേ? ഇവന്മാരെല്ലാം അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് എന്തോ നോക്കുന്നുണ്ട്. അസംബ്ലിക്ക് നിൽക്കുന്ന പോലുണ്ട്. ഇവന്മാരെ അങ്ങനെ ഇരുത്തിയാൽ ശരിയാവത്തില്ല. നമുക്ക് എന്ത് ചെയ്യാം, ഇവന്മാരെ പറത്തിയിട്ട് ആ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. അങ്ങനെ ഞാൻ ഇവന്മാരെ പറത്തി, എന്നിട്ട് ആ സൗന്ദര്യം ഞാൻ വാനോളം ആസ്വദിച്ചു. നോക്കുമ്പോൾ ദാണ്ട് അടുത്ത ആൾ വരുന്നു. ഇവന് പറക്കാൻ വയ്യായോ, അതോ ഇവന് എഴയാനാണോ ഇഷ്ടം? ആ മുമ്പിൽ കാണുന്ന മരം കണ്ടോ? അത് അരയാലാണെന്ന് തോന്നുന്നു. ഇതിൽ നിന്നും നമുക്കൊരു കാ കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാവേ. അങ്ങനെ കിട്ടിയതെല്ലാം വാരി പെറുക്കി കാറിലിട്ടിട്ട് അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് പോവാണ്. ഇനി പോകുന്നത് പന്മന ക്ഷേത്രത്തിലേക്കാണ്. പന്മന ക്ഷേത്രം എന്ന് വെച്ചാൽ മുരുകക്ഷേത്രമാണ്. അവിടെ ഒരു ആനയുണ്ട്, ശരവണൻ എന്ന് പറയുന്നത്. ഇത്തിരി കുസൃതി കൂടിയൊരാനയാണ് കേട്ടോ. അയ്യോ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ നമ്മൾ വണ്ടി ഒതുക്കിയിട്ടതല്ല, മുമ്പിലൊരു KSRTC കാണുന്നുണ്ടല്ലോ, വേണാട്. ആ വേണാട് ബസ് എന്ന് പറയുന്നത് കാട്ടിലമ്പലത്തിലേക്ക്, അതായത് മണികെട്ടമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ.
ആ അമ്പലത്തിൽ ഇനി ഭയങ്കര ആളായിരിക്കും കേട്ടോ. അങ്ങോട്ട് നമുക്ക് ചെന്ന് കയറാൻ സാധിക്കത്തില്ല. പക്ഷെ ഞാനൊരു ദിവസം പോകുന്നുണ്ട്. അതിൻ്റെ ഒരു വ്ളോഗ് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. ദാണ്ട കാട്ടിലമ്പലത്തിൻ്റെ ആ ഒരു ആരോ വെച്ചേക്കുന്ന കണ്ടോ, ഇവിടെ ആളുകൾ നിൽപ്പുണ്ട് ആ അമ്പലത്തിലോട്ട് പോകാനുള്ള വഴി കാട്ടിത്തരാനും. നമ്മൾ നേരെ പോയാൽ നമുക്ക് അപ്പുറത്തോട്ട് പോകാം, ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കാട്ടിലമ്പലത്തിലോട്ട് പോകാം. ഈ സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ കാണുന്ന മതിലെന്ന് പറയുന്നത്, സോറി റൈറ്റ് സൈഡിൽ കാണുന്ന, എൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന മതിലെന്ന് പറയുന്നത് ടൈറ്റാനിയത്തിൻ്റെ മതിലാണ്. ഭയങ്കര ഉയരത്തിൽ കെട്ടിവെച്ചേക്കുന്ന മതിലാണ്. എന്തുകൊണ്ട് മണ്ഡലകാലം 41 ദിവസമായി? വ്രതപാലനത്തിന് 41 ദിവസങ്ങൾ എന്തിന്? നമുക്ക് നോക്കിയാലോ. ഇംഗ്ലീഷ് മാസം 365 ദിവസമാണ്. അതാണ് നമ്മുടെ ഒരു വർഷം. എന്നാൽ പുരാതന കാലത്ത് നമ്മുടെ ഭാരതത്തിൽ ചന്ദ്രവർഷമായിരുന്നു പരിഗണിച്ചിരുന്നത്. അത് 324 ദിവസമാണ്. അതനുസരിച്ച് 365-ൽ നിന്ന് 324 കുറച്ചാൽ എത്ര കിട്ടും? 41. ജ്യോതിശാസ്ത്ര പ്രകാരം 41 ദിവസം അധികമായി അനുഭവിക്കുന്നു, ആസ്വദിക്കുന്നു എന്ന് വേണം പറയാൻ. ആ 41 ദിവസം നാം ഓരോരുത്തരും പ്രകൃതിയിലേക്ക് ഇഴുകിച്ചേരുന്നു. വിശിഷ്ടമായ വസ്ത്രങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഭക്ഷണം എല്ലാം ത്യജിക്കുന്നു. നമ്മുടെ കാലുകൾ മണ്ണിൽ ചവിട്ടി നടക്കാനാണ്, പക്ഷേ ചെരുപ്പിട്ടാണ് നമ്മളത് ചെയ്യാറുള്ളത്. എന്നാൽ ജീവജാലങ്ങളിൽ ചിലരോ മണ്ണിൻ്റെ സ്പർശം അനുഭവിക്കുന്നു, മറ്റു ചിലർക്ക് കുളമ്പുകൾ നൽകുന്നു. മനുജനൊഴികെ ബാക്കിയുള്ള ചരാചരങ്ങൾ പ്രകൃതി നിയമം പാലിക്കുന്നു. ആവോളം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖസൗകര്യങ്ങളെ മാറ്റി നിർത്താൻ പഠിപ്പിക്കുന്ന യജ്ഞമാണ് മണ്ഡലകാലം. വയറ് നിറയെ കഞ്ഞിയും കുടിച്ച് തിരുമേനിയിൽ നിന്ന് 1 രൂപ കൈനീട്ടവും കിട്ടി. അടുത്ത ഡെസ്റ്റിനേഷനായിട്ടുള്ള ഞങ്ങളുടെ സ്വന്തം അമ്പലം ആക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്.
ഭഗവത് ഭക്തിയാനം പ്രകീർത്തിയാപൂർണം മുക്തനായി.
അമ്പലത്തിലെത്തിയപ്പോൾ ഏതാണ്ട് 10:15. അമ്പലം അടയ്ക്കാനുള്ള സമയമായി വരുന്നായിരുന്നു. എന്തായാലും പെട്ടെന്ന് പോയി ഞാൻ തൊഴുതു. തൊഴുത് തിരികെ വന്നപ്പോഴാ കുളത്തിലോട്ട് നോക്കിയത്. കുളത്തിലാണ് ശരിക്കും മീനുണ്ട്.
മംഗളദേശം പൊക്കു താപശീതാദി പാവനാകാരം ധ്യാനിക്കാം അവയവങ്ങളാൽ ശ്രീ മഹാവിഷ്ണു രൂപഭേദങ്ങൾ ഓരോന്നോരോന്ന് ആമയഹരം പരലോ.
അങ്ങനെ 4 ക്ഷേത്രങ്ങളിലും പോയി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളിപ്പോൾ വീട്ടിലോട്ട് പോവാണ്. അപ്പം ഇതോടുകൂടി വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.